ഹേ ഗൈസ്, അപ്പോൾ മിസ്റ്റർ ബ്ലാക്ക് പോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് glowwall എറിഞ്ഞ് പഠിക്കാൻ നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ നേരെ ട്രെയിനിങ്ങിൽ വരിക, ട്രെയിനിങ്ങിൽ വരിക, സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടുന്ന് നേരെ വരട്ടെ, എൻ്റെ നെറ്റ് ശകലം സ്ലോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഗണ്ണൊക്കെ കിട്ടുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെയൊക്കെ നമുക്ക് ഇവിടെ വെച്ച് കളിക്കാം, ഇവിടെയൊക്കെ ഇവിടെ വെച്ച്. ഓക്കെ, നമുക്ക് ഗ്ലൂ വാൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ ഗണ്ണിരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ഇതാ ഇവിടെ നിന്ന് ഓടുക. ഓടുമ്പോൾ നേരെ നമ്മളിതാ ഇതേപോലെ ഒരു സ്ഥലത്തെത്തും. ഇവിടെ നിന്ന് നേരെ താണ്ട ഈ സാധനമല്ലേ, ഈ ചതുരം, ഇതിൻ്റെ അകത്ത് കയറുക. ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ നിൽക്കുമ്പോൾ സൈഡിൽ ഗ്ലൂ വാളെന്ന് വരും, ഗ്ലൂ വാൾ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിൽക്കുക, വന്നു ഗ്ലൂ വാൾ വന്നു. ഇനിതാ അതായത് ഇതാ ഇവിടെ ഒരു മെഷീൻ വന്നു. ആ മെഷീൻ കറങ്ങി റൊട്ടേറ്റ് ചെയ്ത് നമ്മളെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗ്ലൂ എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ ഇതിൽ കളിച്ച് പഠിച്ചതിന് ശേഷം ഗണ്ണും ട്രെയിനിങ്ങിൽ പോയി കളിച്ച് പഠിക്കുക. അപ്പോൾ ഇതങ്ങനെ വലുതായിട്ട് ആരും പറഞ്ഞു തരൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കളിച്ച് പഠിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബായ്.